ഭക്ഷണ മര്യാദകൾ എന്നതാണ് നമ്മുടെ ഹെഡിങ്ങായി നൽകിയിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളൊക്കെ പാലിക്കേണ്ടുന്ന മൂന്നാല് മര്യാദകളാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. വിശ്വാസിക്ക് എല്ലാ രംഗത്തും മര്യാദകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണരംഗത്ത്, വസ്ത്രം ധരിക്കുന്നിടത്ത് തുടങ്ങി ഏത് മേഖലയിലും അവൻ പാലിക്കാനായി നിർദ്ദേശിക്കപ്പെട്ട മര്യാദകൾ ഉണ്ട്. അതിൽ ധാരാളം മര്യാദകൾ പഠിപ്പിക്കപ്പെട്ട മേഖലയാണ് ഭക്ഷണം കഴിക്കുക എന്നത്. വ്യത്യസ്തമായ ഹദീസുകളിൽ അവ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഈ ഹദീസിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ അനിവാര്യമായും ശ്രദ്ധിക്കേണ്ടുന്ന മൂന്ന് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇമാം മുസ്ലിം റഹിമഹുല്ല തന്റെ സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്ത സ്വീകാര്യയോഗ്യമായ ഹദീസാണ് ഇത്. ഹദീസ് നമുക്ക് വായിക്കാം. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ശൈത്വാന യഹ്ളുറു അഹദക്കും ഇൻദ കുല്ലി ശൈഇൻ മിൻഹു ഹത്താ യഹ്ളുറഹു ഇൻദ തുആമി ഫഇദാ സഖത മിൻ അഹദിക്കും ലുഖ്മ ഫൽയുമിത് മാ കാന ബിഹാ മിൻ അദാ ثم ليأكلها ولا يدعها للشيطان وإذا فرغ ولا يمسح يده بالمنديل فليلعق أصابعه فإنه لا يدري في أي طعامه تكون البركة. മുസ്ലിം.